ഹലോ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറേ ആൾക്കാർ എൻ്റെ തമ്മിലൊക്കെ കണ്ടിട്ട് വന്നവരായിരിക്കും അല്ലേ? അതന്നെ ഞാൻ കുറച്ച് ദിവസം മുന്നേ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിരുന്നു Q&A എന്നായത്. അപ്പം ഞാൻ മാസത്തിലിപ്പോൾ Q&A നടത്തുന്നുണ്ട്. ഇപ്പോൾ 2-3 മാസമായിട്ട് ഞാൻ ആ ചാനൽ തുടങ്ങിയ ശേഷം ഞാൻ മാസം മാസം Q&A നടത്തുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അതേപോലെ എല്ലാ മാസം ഉണ്ടാവട്ടെ ഒരു Q&A. പിന്നെ നമ്മളെ ചാനലിലേക്ക്, അതായത് വീഡിയോയ്ക്ക് കിടക്കുന്ന മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാ വീഡിയോയ്ക്ക് പോകാം. അപ്പം ഞാൻ പറഞ്ഞല്ലോ, കുറേ ആൾക്കാർ, കുറേ ഉള്ള ഒരു 10-16ഓളം കമൻറ്റ് ഞാൻ ആ പോസ്റ്റ് ഇട്ട് താഴെ ഒരു 10-16 കമൻറ്റ്, അതായത് Q&A-ൻ്റെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അത് കൂടാതെ എനിക്ക് കുറേ വീഡിയോസിലും കമൻറ്റ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയാവുന്ന പ്രശ്നം തന്നെയാണ്. അതായത് ഞാൻ ഫാൻ്റെ ഇത് നോട്ടി കുറച്ചാണ്, എന്ന് വെച്ചാൽ ഫാൻ്റെ സൗണ്ട് എന്താ വീഡിയോയിലുണ്ടാവും. അപ്പം അതിൽ കൂടുതലായിട്ടും ചോദിച്ചത് ചിന്നുവിൻ്റെയും അനുവിൻ്റെയും കാര്യങ്ങൾ തന്നെയാണ് ചോദിച്ചത്. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ ശില്പ പറഞ്ഞിട്ട്, ചിന്നുവിനെ തിരിച്ചയക്കരുത്, അനുവിൻ്റെ റീസെൻറ്റ് വീഡിയോയിൽ ചിന്നു ഉടനെ തിരിച്ചു വരും എന്നൊക്കെ പറയുന്നു. ഈ കൊല്ലത്തിലെങ്കിലും ചിന്നുവിനെ തിരിച്ചു കിട്ടിയത് നിങ്ങളുടെ ഭാഗ്യമാണ്. ഇനിയെല്ലാം നോക്കി കണ്ടു ക്ലിയർ ആയതിനു ശേഷം മാത്രം ഇനി അവരെ ഒരുമിച്ച് വിടുക. അവൻ ട്രിവാൻഡ്രം തന്നെ തുടരുകയാണെങ്കിൽ നിലവിലെ അവസ്ഥയിൽ നിന്നും മാറ്റമുണ്ടാവില്ല. മദ്യപാനം പൂർണ്ണമായും നിർത്തി എന്ന് ഉറപ്പുവരുത്തുക. മദ്യപിക്കാൻ ഓരോ കാരണങ്ങളാണ് അയാൾ ഇപ്പോൾ കണ്ടെത്തുന്നത്. ഇങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് വീടൊക്കെ എഴുതി കൊടുത്താൽ അത് വിറ്റു നശിപ്പിച്ചാലോ എന്ന ഭയവും അനുവിൻ്റെ ഫാമിലിക്കുണ്ടാവാം. പിന്നെ അവർ തന്നെ ഒരു ഇതാട്ടോ, സ്വയം എന്തോ ആണെന്ന ധാരണ ഭയങ്കരമായി അനുവിനുണ്ട്. അതൊക്കെ കൗൺസിലിങ്ങിലൂടെ മാറ്റിയെടുക്കാൻ കഴിയുമായിരിക്കാം. പ്രേക്ഷകർ അനുവിൻ്റെ സംസാരത്തിൽ നിന്നൊരു കോമാളിയെ പോലെയാണ് പണ്ടും ഇപ്പോഴും കാണുന്നത്. അതൊക്കെ മാറ്റി നല്ലൊരു ആളാവുമ്പോൾ കുട്ടികളെയും ചിന്നുവിനെയും അവൻ്റെ കൂടെ വിടുക, അല്ലാതെ അബദ്ധമൊന്നും കാണിക്കരുത്. നിങ്ങളുടെ അമ്മയുടെ നല്ല മനസ്സ് എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. അപ്പം അതവർ ആ ഒരു ഇതിലാണ് പറഞ്ഞത്. അതൊരു ക്വസ്റ്റ്യൻ, ഞാൻ ആൻസറൊക്കെ ഞാൻ പിന്നെ, അതായത് ഇതിന് മൊത്തത്തിലൊരു ഉത്തരം ഞാൻ നൽകാം, അത്രേ ഉള്ളൂ ഞാൻ പറയണത്. പിന്നെ വേറെ ഡ്രീംസ് ഡിറ്റർമെൻ ഡെൻസിറ്റിയോ എന്താ എൻ്റെ, ഞാൻ വേറെ ഫോണിൽ സ്ക്രീൻഷോട്ട് എടുത്താട്ടോ. ഇതിൽ എൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൻ്റെ ക്വസ്റ്റ്യൻസ് കാണില്ല, എൻ്റെ വീഡിയോസ് കാണുന്നത്, കമൻസ് ഒന്നും കാണില്ല. അപ്പം ഞാൻ എന്ത് ചെയ്ത് എൻ്റെ ഈ ഫോണിൽ നിന്ന് ഇതിലേക്ക് ഫോട്ടോ എടുത്തിട്ട് അങ്ങനെ ആക്കിട്ടോ. @dreams determen destino അങ്ങനെ എന്തോ ആണ് അത്. ചിന്നു ഓക്കെ ആണോ ചോദിച്ചിട്ട് അവർ ചോദിച്ചത്. പിന്നെ പിന്നെന്താ, പിന്നെ അവരെ ക്വസ്റ്റ്യൻസ് ഞാൻ ആദ്യം വായിക്കാം. ചിന്നുവിനെ ഇനി തിരിച്ചു വിടുന്നുണ്ടോ? പിന്നെ വേറൊരാൾ, അതായത് സജിത്ത് അല്ലേ, സജിത്ത് NK, ചിന്നുവിനെ ആ പൊട്ടൻ്റെ കൂടെ തൽക്കാലം വിടരുത്. പിന്നെ സുബീഷ് കുമാർ എന്നവർ, അവൻ്റെ കൂടി എന്ന് നിർത്തുന്നവ അവളെ തിരിച്ചയക്കരുത്, ചിന്നുവിൻ്റെ ഭാവിക്ക് പറയാണ്. പിന്നെ വേറൊരു ക്വസ്റ്റ്യൻ, ശ്രുതി ഹരീഷ്, ചിന്നുവിനെ ഇനി ട്രിവാൻഡ്രത്തിലേക്ക് അയക്കണ്ട ചേച്ചി, ചിന്നു ഇടിമുക്കി തന്നെ സെറ്റിൽഡ് ആവട്ടെ അനുനു. പിന്നെ കുടുംബകാര്യങ്ങൾ പബ്ലിക് ആക്കാൻ അനുവിനോട് എന്താണ് പറയാനുള്ളത്? അത് അത്ര ക്വസ്റ്റ്യൻസ് ആണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ പിന്നെ എനിക്ക് ഈ ഫോണിൽ നോക്കിയപ്പോൾ തലയും വേനിക്കുക. അപ്പോൾ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ്. ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, കൂടുതലും ചിന്നുവിൻ്റെ അനുവിൻ്റെ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് വന്നത്. അതെന്ന് വെച്ചാൽ നിങ്ങൾ അവൻ്റെ വീഡിയോസ് അവരുടെ വീഡിയോസൊക്കെ കണ്ടാണ്. അപ്പം എനിക്ക് ഉത്തരം ഒന്നേ പറയാനുള്ളൂ. ഈ ക്വസ്റ്റ്യൻസൊക്കെ എല്ലാവർക്കും ഉള്ളൊരു ഉത്തരം ഒന്നേ പറയാനുള്ളൂ എന്ന് വെച്ചാൽ അവരിനി വീഡിയോയിൽ ഇപ്പോൾ കുറച്ച് നാളുകൾക്ക് ശേഷം അവർ ഒരുമിച്ച് കാണാം എന്നേ ഞാൻ പറയുന്നുള്ളൂ. അതിന് ഉത്തരം എനിക്ക് ഇതാണെന്നാണെങ്കിൽ, പക്ഷേ അവരെ ഇപ്പം നവ്യ വിടുന്നുണ്ടോ, നവ്യ പോകുന്നുണ്ടോ, അനു കൂടെ നിർത്തിയോ എന്നുള്ളതൊന്നും ഞാൻ ഇപ്പം പറയുന്നില്ല. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അവരെന്നെ പറഞ്ഞുതരും, എന്താ സത്യത്തിൽ ഉണ്ടായതെന്നും എന്താ സംഭവങ്ങളുണ്ടോ, ഇപ്പോഴും സംഭവം എന്താ നടന്നുകൊണ്ടിരിക്കണതൊക്കെ. എന്തായാലും അവർ തമ്മിലിനി ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീഡിയോ ഇടുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എന്നുവെച്ചാൽ എല്ലാവരും സുഖമായിട്ട് ജീവിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാവുന്നുള്ളൂ. എന്നുവെച്ചാൽ നമുക്കറിയാം എന്താ പ്രശ്നം എന്നുള്ളത്. നിങ്ങൾക്ക് ഈ 10-20 മിനിറ്റ് വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ചിലത് മനസ്സിലായില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അതിനേക്കാൾ നമുക്കറിയാം എന്തൊക്കെ പ്രശ്നങ്ങളിലൂടെയാണ് അനു പോകുന്നതെന്ന്, അതായത് ചിന്നു അനു പോകുന്നതെന്ന്. അപ്പം അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിലൂടെ ഒന്നും പറയണില്ല. ഞാൻ പറയണത് ഇത്ര മാത്രമേ ഉള്ളൂ. അവരെ പ്രശ്നങ്ങൾ തീർന്ന ശേഷം അവരൊന്നിച്ചിട്ട് അവരെന്തായാലും വീഡിയോയിൽ നമുക്ക് കാണാനുള്ള പ്രതീക്ഷയാണ് ഞാൻ നൽകണത്. കാണും, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെന്താ, ഇപ്പോൾ കുറച്ച് 2-3 ആഴ്ചയായിട്ട് അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും വീഡിയോസ് കണ്ടല്ലേ. എന്നോടും കുറേ ആൾക്കാർ എല്ലാതും എന്താ നമുക്ക് ഓരോ വീഡിയോസിനും ഓരോരുത്തർ ചോദിക്കുന്നത് അനുവും ചിന്നും വീഡിയോ നിർത്തിയോ, അങ്ങനെ ഓരോ കമൻസ് വരുന്നുണ്ട്. ആ കമൻസിനുള്ളൊക്കെ കൂടി മറുപടി ആയിട്ടാണ് ഞാനിത് പറയുന്നത്. പിന്നെ ഇന്ന് അത്താണ്, അല്ല അത്തല്ല ചിത്രയാണ്. അപ്പം ഞാൻ അതിൻ്റെ ഒരു സീരിയസ് മോഡലൊരു വീഡിയോ ഇന്നലെയും ഇന്നായിട്ട് ഞാൻ ഇട്ടിരുന്നു. അപ്പം അതിൻ്റെ ഇന്നത്തെ ചിത്രൻ്റെ വീഡിയോ ഞാൻ നേരത്തെ പബ്ലിഷ് ചെയ്യുക. ഈ വീഡിയോ 7 മണിയാകുമ്പോൾ വരും. അതിന് മുന്നേയിട്ട് എൻ്റെ ആ ചിത്ര എന്നുള്ള ദിവസത്തെ വീഡിയോ എന്ന് വെച്ചാൽ രാവിലെ നീച്ചിട്ട് ഉള്ള റൊട്ടീനും കുറച്ച് നേരത്തെ ഫുള്ളായിട്ടും ഞാനൊരു ദിവസം കാണിക്കുന്നില്ല. എന്നാലും എന്നെക്കൊണ്ട് പറ്റണ ഞാൻ കാണിക്കുന്നുണ്ട്. ഞാൻ നല്ലോണം ചെയ്യണമെന്നായിരുന്നു, പക്ഷേ ഓരോരോ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഇന്നലെ ഇപ്പോൾ വേറൊരു ബുദ്ധിമുട്ടായി, ഇന്നിപ്പോൾ ഒരു വേറൊരു ഇതായി, കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ ആ ഒരു ഇതുണ്ട്. പിന്നെ ശ്രീകുട്ടി ഇവിടെ ഉണ്ട്. പിന്നെയുള്ള കാര്യം എന്ന് വെച്ചാൽ പിന്നെയുള്ള ക്വസ്റ്റ്യൻസ് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അവരുടെ കാര്യത്തിൽ എനിക്ക് അത്ര തന്നെ പറയാനുള്ളൂ. പിന്നെ എൻ്റെ ഇതിൽ വന്ന ക്വസ്റ്റ്യൻസ് ഒരു അഞ്ജലി അജിത അങ്ങനെയുള്ളൊരു ID നിന്നാണ്. ഒരു അപരിചിതമായ പേരാണല്ലോ താങ്കളുടെ, ആരാണ് പേരിട്ടത്, എന്താണ് ഇതിൻ്റെ അർത്ഥം? അതെ, അപരിചിതമായ പേരാണ് എൻ്റെ പേരെന്നുള്ളത്. എൻ്റെ ശരിക്കും എൻ്റെ അല്ല, ഞാൻ നമ്മളെ ഇതിൽ കൊടുക്കുമല്ലോ, എന്താ ഡേറ്റ്, ബർത്ത് സർട്ടിഫിക്കറ്റിൽ, അതിലെൻ്റെ അച്ഛൻ്റെ അച്ഛൻ പേരിട്ടത് സോതി എന്നാണ്. SWOTHY Sothy എന്നാണ്. ആ പേരിടാൻ കാരണം ഞാൻ ജനിച്ച നക്ഷത്രം ചോതി അടിച്ചിട്ടാണ് സോതി എന്നുള്ള പേരിട്ടത്. പക്ഷേ പണിക്കരടുത്ത് പോയി ഇങ്ങനെ സമയമൊക്കെ പറഞ്ഞപ്പോൾ എന്താണ്, ചോദ്യമല്ല വിശാഖത്തേക്ക് കടന്നു പറഞ്ഞു. അങ്ങനെ പിന്നെ അച്ഛൻ നമ്മൾ ഒന്നാം ക്ലാസ്സിൽ ചേർക്കുമല്ലോ, ഞാൻ LKG UKG ഒന്നും പോയിട്ടില്ല, നമ്മൾ അംഗൻവാടി കഴിഞ്ഞ ശേഷം പിന്നെ ഒന്നാം ക്ലാസ്സിലേക്ക് ചേർത്തത്. അങ്ങനെ ചേർക്കുമ്പോൾ അച്ഛൻ സ്കൂളിൽ കൊടുത്ത പേരാണ് ഷമ്മിയ, ഷമ്മിയ മഹേഷ് എം. അപ്പോൾ ആ പേരിട്ടത് എൻ്റെ അച്ഛനാണ്. അപ്പോൾ എനിക്കൊരു വെറൈറ്റി പേരായിട്ട് തോന്നുന്നു. ഞാൻ ആരടുത്തും ഈ ഷമ്മിയ എന്നുള്ള പേര് കണ്ടിട്ടില്ല. ഷെമ്മി എന്നൊക്കെ പറഞ്ഞാണ് അത് എന്താ പറയുക, എവിടെയോ ഉള്ളൊരു വേങ്ങര ഭാഗത്തോ കൊണ്ടോട്ടി ഭാഗത്തോ എവിടെയോന്നറിയില്ല, ഒരു ടെക്സ്റ്റൈൽസിൻ്റെ പേരിന് ഷെമ്മി, പിന്നെ ഷമ്മി, ഷമ്മി തിലകൻ എന്നൊക്കെ ഉണ്ടല്ലോ അങ്ങനെ. പക്ഷെ ഷമ്മിയ SHAMMIY. പിന്നെ മലയാളത്തിലും ഞാൻ എഴുതി തരണ്ട് എൻ്റെ പേര് ഈ വീഡിയോയിൽ. അപ്പം എനിക്കൊരു വിചിത്രമായിട്ടുള്ള പേരാണ്, അതിൻ്റെ അച്ഛനാണ് ഇട്ടത്. അപ്പം എനിക്ക് അതിൽ വലിയ സന്തോഷമുണ്ട്. എന്ന് വെച്ചാൽ ആർക്കും കേട്ടിട്ടില്ല ആ പേര്. പിന്നെ ആ പേരിന് അർത്ഥമില്ല. പിന്നെ ഷാമിയ എന്നുള്ള പേരുണ്ട്, അതും ഞാൻ മലയാളത്തിൽ എഴുതി തരുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ പറയുന്ന പ്രൊണൗൺസിയേഷൻ മലയാളത്തിലും ഇംഗ്ലീഷിലും വേറെ ആയിരിക്കുമല്ലോ. എൻ്റെത് ഷമ്മിയ, പിന്നെ ഒരു ഷാമിയ എന്നുള്ള പേര്, അത് ഞാൻ നമ്മളെ പേരിൻ്റെ ബുക്ക് ഉണ്ടാവുമല്ലോ, ഒരു ഡിക്ഷണറി ഉണ്ടാവുമല്ലോ, അതിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ശ്രീകുട്ടീനെ കണ്ണനറ്റോ ആക്കുമ്പോൾ എവിടെയാണോ വീട്ടിലാണോ ആവോ ആ പേരിൻ്റെ ഒരു ഡിക്ഷണറി ഉള്ളത്. അപ്പം ഞാൻ അതിന്ന് ഷാമിയ എന്നുള്ള പേര് കണ്ടിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്കറിയില്ല. എൻ്റെ പേരിന് അർത്ഥമൊന്നുമില്ല തോന്നുന്നു, ഒരു വിചിത്രമായ പേരിട്ട എൻ്റെ അച്ഛൻ. അപ്പം അതിൻ്റെ അർത്ഥം എനിക്കറിയില്ല. എന്തായാലും എനിക്ക് എൻ്റെ പേരിനോട്, എനിക്കെൻ്റെ പേര് ഇഷ്ടമാണ്. എല്ലാവർക്കും അവനവൻ്റെ പേര് ഇഷ്ടമാവില്ല, അതേപോലെ തന്നെ എനിക്ക് എൻ്റെ പേര് ഇഷ്ടമാണ്. അതിട്ടാന്ന് എൻ്റെ അച്ഛന് ഒരുപാട് ഒരുപാട് thanks. അപ്പം പറയാൻ കാരണം എന്താ, വേറെ ആർക്കും കേട്ടിട്ടില്ല ആ പേര്, അതുകൊണ്ട് എല്ലാവരും ചോദിക്കുക തന്നെയാണ് ഷമ്മിയ, ആ കേൾക്കാത്ത പേരാണല്ലോ അങ്ങനൊക്കെ പറയും എല്ലാവരും. പിന്നെ ഓരോരുത്തരും എന്നെ വിളിക്കുകയാണെങ്കിൽ എൻ്റെ പ്രൊണൗൺസിയേഷൻ മാറും, ഷെമ്മിയ, ഷമ്മിയ, ഷാമിയ അങ്ങനെയൊക്കെ ആയിട്ട് ആൾക്കാർ വിളിക്കും കേട്ടോ. അപ്പം എല്ലാവരും എന്ന് വെച്ചാൽ നമ്മൾ സ്കൂൾ ലൈഫ് ആയിക്കോട്ടെ, ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോകണായിക്കോട്ടെ, ആരുടെയെങ്കിലും ഇപ്പോൾ ആ കോളേജ് ലൈഫ്, അങ്ങനെ ആരാണ് നമ്മൾ കാണുകയാണെങ്കിൽ നമ്മളെ പേര് പറഞ്ഞാൽ ആ ഇതെന്തൊരു വെറൈറ്റി പേരാണ്, നല്ല പേരാണല്ലോ, ഇതാർക്കും ഇട്ടിട്ടില്ലല്ലോ, ആരട്ടത്, ഇതെന്താണ് അർത്ഥം, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്. അതേപോലെ തന്നെയാണ് ഒരു ക്വസ്റ്റ്യൻ നമ്മളെ അഞ്ജലി അജിത എന്നുള്ളൊരു സബ്സ്ക്രൈബർ എന്നോട് ചോദിച്ചത്. അപ്പം എനിക്കറിയില്ല ആ പേരിൻ്റെ അർത്ഥം. പിന്നെ ഉള്ളൊരു വേറെ സബ്സ്ക്രൈബർ ശ്രീ രഞ്ജു 3152 അവർ യൂസർ ID എന്ന് ചോദിച്ചത് ഹൗസ് വാമിങ് എന്നാണ്, പുതിയ വീടിൻ്റെ ഹോം ടൂർ വീഡിയോ ചെയ്യുമെന്ന്. ഹൗസ് വാമിങ് എന്നാണെന്നുള്ള വീഡിയോൻ്റെ അനൗൺസേഷൻ സെഗ്മെൻ്റ് ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം അതിലൂടെ നമുക്ക് എന്നാണ് ഞങ്ങൾ ഹൗസ് വാമിങ് എന്നൊക്കെ ഉള്ള പറയാം. പിന്നെ ഹോം ടൂർ വീഡിയോ ഞാനിപ്പോൾ ചെയ്യണോ വിചാരിച്ചു, ഇപ്പോൾ ചെയ്യണ്ട, അല്ലെങ്കിൽ നമ്മളെ വീട്ടിലത്തെ ഫങ്ഷനൊക്കെ കഴിഞ്ഞിട്ട് ചെയ്യാമല്ലോ വിചാരിച്ചിട്ടാ. അപ്പം എന്തായാലും ആ ഒരു വീഡിയോ ഇല്ല. പിന്നെയുള്ള ലിൻഡ അരുൺ, നിങ്ങൾ അടിപൊളിയാണ്, ഇതുപോലെ തന്നെ മുന്നോട്ട് പോവട്ടെ. ചിന്നും പിള്ളേരും ട്രിവാൻഡ്രം വിടാതിരിക്കൂ, അല്ലെങ്കിൽ നിങ്ങളെ വീടിൻ്റെ അടുത്തൊരു റെൻറ്റ് സൗകര്യം നോക്കി കൊടുത്തൂടെ. അത് ഞാൻ ചിന്നുൻ്റെ അത് ഞാൻ ആ ഒരു ഇത് കണ്ടിട്ടില്ല. ഓക്കെ, എൻ്റെ വീഡിയോ അടിപൊളിയായിരുന്നു, thank you. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒക്കെ പറയട്ടെ. ഞാൻ വീഡിയോയിൽ ഇന്നത് കൊണ്ടുവരണം, ഇന്നത് ചെയ്യണം, അത് ചെയ്താൽ നന്നായിരിക്കും, അങ്ങനത്തെ കമൻസൊക്കെ പോന്നോട്ടെ, ഈ വീഡിയോയിലൂടെ പോന്നോട്ടെ. അപ്പം ഞാൻ ലിൻഡ അരുൺ എന്ന് പറഞ്ഞിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ ഇട്ടത്, അല്ല ഈ ഒരു കമൻറ്റ് ഇട്ടത്. അപ്പം thank you. ഞാൻ ആ വീഡിയോയ്ക്ക് എന്താ പറ്റാവുന്നത്ര ഞാൻ എടുക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ഒരു ഇത് നോക്കുമ്പോൾ കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് ഞാൻ ഇടുന്നത്. പിന്നെ കുറേ ആയിട്ട് വീഡിയോ സ്കിപ്പായി, അത് ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇതായത്. പിന്നെ ഇനി വരുന്ന ആഴ്ച അതിനെക്കാട്ടൊന്ന് ടൈറ്റാവും എൻ്റെ ഒരു ഷെഡ്യൂൾ പറഞ്ഞത്. ഇപ്പം തന്നെ എന്താ പറയുക, ഇവിടുത്തെ പണികളും കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ഓരോരോ പണികളുണ്ടോ, അടിച്ചു വാരാനും ഉണ്ടാക്കാനൊക്കെ ഉണ്ട്. ഇനി അവിടെയാണ് പണികൾ കിടക്കണത്. ഇനി ഇന്നൊട്ടിട്ട് ഞങ്ങളെ ഇതൊക്കെ തുടങ്ങുകയാണ്, എന്താ പറയുക, വൃത്തിയാക്കണത് തുടങ്ങുകയാണ്. അതായത് വൃത്തിയാക്കലില്ല എന്നല്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ ആഴ്ച അടിച്ചു വാരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് മൊത്തം പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവിടെ ഇവിടെയായിട്ട് പെയിൻ്റ് അടിക്കണ്ട. ആ പെയിൻ്റ് അടിക്കുന്നതിൻ്റെ മുന്നേ ഒന്ന് വീടൊന്നാകെ ആദ്യം ക്ലീൻ ആക്കണം. നമ്മൾ ഷാമ്പു എന്തോ ഉപയോഗിച്ചിട്ട് നല്ലോണം കേകി കളഞ്ഞിട്ട് ടൈലിടുന്നവർക്ക് അതിൻ്റെ മുകളിൽ വേറെ എന്തോ ചെയ്യാനുണ്ട് പറഞ്ഞിട്ട് വിളിച്ചിരുന്നു. അപ്പം നമ്മൾ ആദ്യം കേകി കളയണം. അപ്പം അവരടുത്ത ആഴ്ച തിങ്കൾ ചൊവ്വ ആ ഒരു ദിവസങ്ങളായിട്ട് വരും തോന്നുന്നു, അങ്ങനെ എന്തോ പറഞ്ഞു സുധാകരനോട്. അപ്പം നമ്മളാ കേകി കഴിഞ്ഞിട്ട് തന്നെ അവർക്ക് അത് ഇടാൻ. പിന്നെ പെയിൻറ്റിങ് ഇപ്പം കുറച്ച് കുറച്ച് പെയിൻറ്റിങ് നടക്കുന്നുണ്ട്. പെയിൻറ്റിങ് കഴിഞ്ഞാണ് പിന്നെയും ഫസ്റ്റ് കോട്ടെല്ലാം അടിച്ചിട്ടുള്ളൂ. അപ്പോൾ ചില സ്ഥലത്ത് സെക്കൻഡ് കോട്ട് അടിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ താഴത്തൊക്കെ ഫസ്റ്റ് കോട്ട് അടിക്കണുള്ളൂ. ഇത് പരിപാടി കഴിഞ്ഞിട്ട് ഇനി പിന്നെ ഇനിയുള്ളൊരു കോട്ട് അടിക്കാമല്ലോ വെച്ച്. പിന്നെ പരിപാടി കഴിഞ്ഞ ശേഷം ഓരോ അഴുക്കൊക്കെ വന്ന് ഇതാവല്ലേ. അപ്പം എന്തായാലും പരിപാടി കഴിഞ്ഞ ശേഷം ഇനി ഒരു കോട്ടും കൂടി അടിക്കാൻ വിചാരിച്ച്. ഇനി പിന്നെ നമ്മൾ തറയമല്ലേ, നമ്മളെ വീടിൻ്റെ തറയിലൊക്കെ അവിടെയൊക്കെ പെയിൻ്റ് അടിക്കാനുണ്ട്. അങ്ങനെ ഇനി കുറച്ച് സ്ഥലത്തും കൂടി ഉണ്ട് പെയിൻ്റ് അടിക്കാൻ. അപ്പം അതിന് മുന്നേ ഇനിയുള്ള പണി എന്ന് പറഞ്ഞാൽ എനിക്ക് അപ്പം അത് കഴിഞ്ഞിട്ട് വേണം, സുധാട്ടൻ വന്നിട്ട് വേണം എനിക്ക് ഇനി അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് പണിക്കാരൊക്കെ പോയ ശേഷം ഒന്ന് വൃത്തിയാക്കി ഇടാൻ.
എന്നിട്ട് ഞാൻ പറഞ്ഞ വീടൊന്ന് കഴുകാണ്ട്, എന്നിട്ട് വേണം എന്താ ടൈലിന്റെ ആൾക്കാർക്ക് വേറെ എന്തൊക്കെയോ അതിൽ തേക്കാൻ. പിന്നെ ആതിര അമിത്, ഹായ് ഡിയർ, ഞാൻ ദുബായിൽ നിന്നാണോ. നിങ്ങളുടെ വീഡിയോസ് കാണുന്ന എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് നിങ്ങളുടെ വീഡിയോസ്. ഹൗസ് വാമിങ് കഴിഞ്ഞോ? ഹാപ്പി ആയിരിക്കുക. Thank you. അപ്പം വീഡിയോസ് അവിടെ നിന്നൊക്കെ കാണുന്നത് thank you. നിങ്ങൾ നാട്ടിലൊക്കെ വരുമ്പോൾ നമ്മളോട് ഇവിടെ അടുത്തൊക്കെ ആണെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. അതേപോലെ എന്താ പറയുക, അതുപോലെ എന്താ വീഡിയോസ് കാണുക. പിന്നെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഹൗസ് വാമിങ്ങിന്റെ ഡേറ്റൊക്കെ ഞാൻ ഒരു ദിവസം ഒരു വീഡിയോ പോലെ ചെയ്യും. പിന്നെ ഹാപ്പി ആയിരിക്കുന്നുവോ, ഹാപ്പി ആയിട്ടിരിക്കണോ? അപ്പം കുഴപ്പമൊന്നുമില്ല. എന്നാലും ചെറിയ ചെറിയ ശാരീരികമായിട്ട് കുറച്ച് അസ്വസ്ഥ അത്രേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്ക് പനിക്കുക, മക്കൾക്കാണെങ്കിലും ഏട്ടനാണെങ്കിലും അങ്ങനത്തെ ഒക്കെ ഒരു ബുദ്ധിമുട്ട്. എല്ലാം ഹാപ്പിയാണ്, പക്ക ഹാപ്പിയാണ് ഞങ്ങൾ. അപ്പം thank you അവിടുന്ന് മെസ്സേജിന്റെ ഒരു ഇതിന് മെസ്സേജ് ഇട്ടതിന്. പിന്നെ എന്താ ശ്രുതി ഹരീഷ്, വീട്ടുകൂടൽ ഞങ്ങളോടൊക്കെ പറയൂ. ഓ തീർച്ചയായും ഞാൻ പറയാം. ഞാൻ എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നുണ്ട്, പറയും, സബ്സ്ക്രൈബേഴ്സിനെ പറയും, നിങ്ങളോട് പറയും എന്ന് പറഞ്ഞ്. അത് ഞാൻ പറഞ്ഞാൽ ഞാൻ ആ ഡേറ്റിന്റെ വീഡിയോസ് എന്നാണോ ഇടണത് അതിലൂടെ ഞാൻ നിങ്ങളെയും കൂടി ഞാൻ വിളിക്കുകയാണ് എന്റെ വീട്ടുകൂടലിന്, അതായത് ഹൗസ് വാമിങ്ങിന്. പിന്നെ ഞാൻ എന്റെ രീതിയിൽ ഞാൻ ചെറിയൊരു ഇൻവിറ്റേഷൻ കാർഡൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ഫോണിൽ തന്നെ ചെയ്യുന്നതാണ്. അപ്പം അതും ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം എല്ലാവരും വരാം. ഞാൻ അന്ന് പറയും, അന്ന് ഞാൻ അതിനായിട്ട് ഞാനൊരു എന്താ ഒരു ഇത് ഇതാക്കും. പിന്നെന്തൊക്കെയാ, ഒരു മിനിറ്റ് ഞാൻ നോക്കട്ടോ. പിന്നെ ഹാ അത് അജിത രതീഷ് അല്ല, അജിതയാണോ സജിതയാണോ? അജിത രതീഷ്, ഹായ്, വീട്ടിൽ ആരൊക്കെ ഉണ്ട്? കുട്ടികൾ എത്രയിലാ പഠിക്കണേ? വീട്ടിൽ എന്ന് പറഞ്ഞാൽ ഏട്ടന്റെ വീട്ടിൽ ഏട്ടന്റെ ഏട്ടനുണ്ട്, അതേപോലെ ഏട്ടന്റെ ഭാര്യ, അവർക്ക് രണ്ട് പെൺകുട്ടികളാണ്. പിന്നെ ഏട്ടന്റെ അമ്മ, ഞാൻ, ഏട്ടൻ, ഞങ്ങൾക്ക് രണ്ട് കുട്ടികൾ, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയും. അങ്ങനെ ഞങ്ങൾ. പിന്നെ ഏട്ടന് രണ്ട് ചേച്ചിമാരുണ്ട് കേട്ടോ. അവർക്ക് കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളായിട്ട് നല്ല സെറ്റിലായിട്ട് ജീവിക്കുന്നു. ചേച്ചി ഫേവറേറ്റ് പ്ലേസ് ഏതാ? അതാര് ചോദിച്ചാൽ സത്യം. ആരതി 8686. ചേച്ചി ഫേവറേറ്റ് പ്ലേസ് ഏതാ? ഫേവറേറ്റ് പ്ലേസ് എന്ന് ചോദിച്ചാൽ നമ്മളൊക്കെ കൂടുതലിഷ്ടം മുത്തപ്പൻകാവാണ്, പറശ്ശിനിക്കടവാണ്. അതെന്ന് വെച്ചാൽ ആദ്യമൊക്കെ എൻ്റെ അച്ഛനെ എപ്പോഴും ഞങ്ങളൊക്കെ ചോറ് കൊടുക്കാൻ, നമ്മൾ ആറാം മാസത്തിൽ ചോറ് കൊടുക്കില്ല, അപ്പോൾ ചോറ് കൊടുക്കാൻ എപ്പോഴും എന്താ പറശ്ശിനിക്കടവിക്ക് തന്നെ കൊണ്ടുപോകും. ഞങ്ങൾ ഗുരുവായൂരൊന്നും അങ്ങനെ വരല്ലേന്ന്. എപ്പോഴെങ്കിലും ഞാൻ എൻ്റെ ഓർമ്മയിൽ ആദ്യമായിട്ട് വന്നത് ഗുരുവായൂർ ഉണ്ണിക്ക് ചോറ് കൊടുക്കുമ്പോഴാണ്. ഉണ്ണിക്ക് ചോറ് കൊടുക്കുക. അന്ന് ഞാൻ മൂന്നിലോ നാലിലോ അങ്ങനെ ഒന്ന് പഠിക്കും. ഉണ്ണി ഉണ്ടായപ്പോൾ ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അപ്പോൾ മൂന്നിലോ നാലിലോ പഠിക്കുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഗുരുവായൂർ വന്നതെന്നുള്ള എൻ്റെ ഓർമ്മ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കൂടുതൽ സമയം ഞങ്ങൾ പറശ്ശിനിക്കടവ് പോണ ഇതാണ്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ട്രെയിനിൽ പോകും, അല്ലെങ്കിൽ ബസ്സിന് പോയിട്ട് പിറ്റേ ദിവസം അങ്ങനെ വരുന്ന ഒരു ഇതാണ്. അപ്പം അച്ഛൻ അങ്ങനെ കൊണ്ടുപോയി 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 ആ ഒരു പ്ലേസിനോടൊരു ഇഷ്ടം, പിന്നെ മുത്തപ്പനോടൊരു ഇഷ്ടം, അങ്ങനെയൊക്കെ മുത്തപ്പൻകാവാണ് എനിക്ക്. അങ്ങനെ നോക്കുകയാണെങ്കിൽ മുത്തപ്പൻകാവാണ് ഒരു പ്ലേസ് ഇഷ്ടം എന്ന് പറയുന്നത്. പിന്നെ അല്ലാതെ നമ്മളിപ്പോൾ ടൂർ പോണ അങ്ങനെ വെച്ച് നോക്കുമ്പം എന്താ പറയുക, എനിക്ക് വയനാട് ഒരുപാട് ഇഷ്ടമാണ്, വയനാട്ടിലത്തെ. പിന്നെ ഇനി പോവാനുള്ളത് എനിക്ക് മൈസൂരൊക്കെ പോകാൻ ആഗ്രഹമുണ്ട്. അപ്പം എനിക്ക് മൈസൂരൊക്കെ പോകണം. അപ്പം എനിക്ക് പോകാനുള്ളൊരു പ്ലേസ് പറഞ്ഞാൽ മൈസൂർ പോകാൻ ആഗ്രഹമുണ്ട്. മൈസൂർ ഇനി എന്നെങ്കിലുമൊക്കെ പോകണം. അപ്പോൾ വയനാട് ഇഷ്ടമുള്ള പ്ലേസ് പറഞ്ഞാൽ വയനാട് ഇഷ്ടമാണ്. പിന്നെ അങ്ങനെ തന്നെ, അത്രയൊക്കെ തന്നെ. എന്നാലും കുറേ പ്ലേസ് ഇഷ്ടമുള്ളുണ്ട് കേട്ടോ എനിക്കിങ്ങനെ. പിന്നെ കൂടുതൽ പിന്നെ ഗുരുവായൂർ ഇഷ്ടമാണ്. ഗുരുവായൂർ ഇഷ്ടമല്ല എന്നല്ല, അല്ലെങ്കിൽ ഞാൻ പറയുമ്പോൾ അങ്ങനെ അത്ര ഒരു ഇതാ ഇഷ്ടം. പിന്നെന്താ, ഇതൊക്കെ തന്നെ കൂടുതൽ ചോദ്യം വന്നിട്ടുള്ളത്. ഞാൻ കുറേ പറഞ്ഞത്. പിന്നെ ഞാൻ ഇന്നലെ ഇട്ട വീഡിയോസിലും അതൊക്കെ ഞാൻ ഇന്നലെ ഇട്ട വീഡിയോസിലും പിന്നെ അതിന് മുന്നത്തെ വീഡിയോസിലൊക്കെ ഇങ്ങനെ ഓരോ കമൻറ്റ് എന്താ അനുവിനെ പറ്റിയിട്ട് തന്നെ. ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു ഇതന്നെ ഉള്ളൂ. പിന്നെന്താ, പിന്നെ കണ്ണനും ശ്രീകുട്ടി ഇവിടെ, ശ്രീകുട്ടി ഇത്രയും നേരം ഉണ്ടായിരുന്നു, ഇപ്പം ഇതാ കിടന്നുറങ്ങി. ആൾക്ക് ഞാൻ പറഞ്ഞല്ലോ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് വയ്യ. അപ്പോൾ മരുന്നൊക്കെ കുടിച്ച്, അല്ല ഭക്ഷണമൊക്കെ കഴിച്ച് മരുന്നൊക്കെ കുടിച്ച് അങ്ങനെ കിടക്കുകയാണ്. കണ്ണനും ഇപ്പം ഒന്ന് നീച്ചിരുന്നു, ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ മുന്നേ നീച്ചിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അവൻ്റെ കൂടെ കിടന്ന് അങ്ങനെ അവനും ഒന്ന് ഉറങ്ങി. ഉറങ്ങിയതായിരുന്നു, ഉറക്കത്തിൽ പിന്നെ നീച്ചതാണ്. അപ്പം ഞാൻ എന്തായാലും എല്ലാവരോടും എൻ്റെ ഹൗസ് വാമിങ് കാര്യങ്ങളൊക്കെ പറയും. പിന്നെ ഇനി പണിക്കാർ കഴിഞ്ഞിട്ട് അത് അവിടേക്ക് പോകാൻ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കടിച്ചു വാരാനും വേസ്റ്റൊക്കെ ഒരു കവറിലാക്കാനും അങ്ങനെ കുറച്ച് പണികളുണ്ട്. പിന്നെ മക്കളും വരും പണിയെടുക്കുമ്പോൾ, അപ്പോൾ അവരെ മേത്തേക്കും പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ടും. പിന്നെ എന്തൊക്കെയാണ്, അപ്പം എന്നാൽ ഓക്കെ. അപ്പം കുറച്ച് ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ആ ക്വസ്റ്റ്യനൊക്കെ ആൻസറായിട്ട് ഞാൻ തന്നു തന്നെ വിചാരം. ഇല്ലെങ്കിൽ ആ ക്വസ്റ്റ്യൻ ഒന്ന് നിങ്ങൾ എന്താ ഈ കമൻറ്റിന് താഴെ ഇടുക, എൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞില്ലല്ലോ. പിന്നെ ചിന്നുവിൻ്റെ അനുവിൻ്റെയും ക്വസ്റ്റ്യൻസൊക്കെ ഞാൻ ഒരു ആൻസർ തന്നെ കൊടുത്തിട്ടുള്ളൂ. അപ്പം എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.